സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലി ടു ഇപ്പോൾ ലോകമെമ്പാടും ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ആയിരം കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായി ബാഹുബലി ടു മാറിയത് വെറും പത്ത് ദിവസങ്ങൾ കൊണ്ടാണ്. എസ് എസ് രാജമൗലിയുടെ ഈ സൃഷ്ടിയെ വിസ്മയത്തോടെ വീക്ഷിക്കുകയാണ് മറ്റു സിനിമാ ലോകം. ഇതിനൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു ചോദ്യമാണ്, എന്തായിരിക്കും രാജമൗലിയുടെ അടുത്ത ചിത്രം? ആരായിരിക്കും അതിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുക? നായകന് പ്രാധാന്യമുണ്ടെങ്കിൽ പോലും തന്റെ ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നവർ ഒട്ടും കുറഞ്ഞു പോകാത്ത തരത്തിലുള്ള പാത്ര സൃഷ്ടി നടത്താനും രാജമൗലി വിദഗ്ധനായതുകൊണ്ട് മറ്റു താരങ്ങൾ ആരൊക്കെയാകും ചിത്രത്തിൽ എന്നത് ചോദ്യമാണ്. കഥ പോലും കേൾക്കാതെ സിനിമ ചെയ്യാൻ റെഡിയായി വമ്പൻ നിർമ്മാതാക്കൾ ഇപ്പോൾ രാജമൗലിയുടെ പിന്നിലുണ്ട്. ഡി വി വി ധനയ്യ എന്ന നിർമ്മാതാവിന് വേണ്ടിയാകും രാജമൗലിയുടെ അടുത്ത ചിത്രമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഒരു സോഷ്യൽ ഡ്രാമയാകും ചിത്രം. എന്നാൽ ആരാകും ചിത്രത്തിലെ താരങ്ങൾ എന്ന് തീരുമാനിച്ചിട്ടില്ല. ഇതിനുശേഷം കെ എൽ നാരായണ എന്ന നിർമ്മാതാവിന് വേണ്ടിയായിരിക്കും രാജമൗലിയുടെ അടുത്ത ചിത്രമെന്നറിയുന്നു. ഈ ചിത്രത്തിൽ തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബു നായകനായേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇത് ബാഹുബലിക്ക് മുൻപേ തീരുമാനിച്ച പ്രൊജക്റ്റാണത്രേ. ലണ്ടനിലെ ബാഹുബലി ടുവിന്റെ സ്ക്രീനിങ്ങിന് ശേഷം തന്റെ കുടുംബവുമായി അവിടെ തന്നെ അവധിക്കാലം ആഘോഷിക്കുകയാണ് രാജമൗലി. രാജമൗലിക്കൊപ്പം ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ശോഭുവും ബാഹുബലിയുടെ സംഗീത സംവിധായകനായ മരതകമണിയും അവരവരുടെ കുടുംബങ്ങളും ലണ്ടനിലുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.